നമസ്കാരം, Thunjan Media Newsലേക്ക് സ്വാഗതം.
മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
തിരുനാവായ നാവാമുകുന്ദ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുന്ന തിരൂർ സബ്ജില്ലാ ശാസ്ത്രോത്സവത്തിന്റെ ലോഗോ പ്രകാശന കർമ്മം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മുസ്തഫ നിർവഹിച്ചു. പി ടി എ പ്രസിഡന്റ് സുബ്രഹ്മണ്യൻ അധ്യക്ഷനായിരുന്നു. തിരുനാവായ ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman Nasar Ayappally, publicity committee chairman Solomon, H M forum convener Faisal, H M forum treasurer Shukkur, ശാസ്ത്രമേള coordinator Praveen Kumar P M, publicity committee പ്രതിനിധി ഡോക്ടർ പ്രവീൺ എ സി, സിറാജ് പറമ്പിൽ, നവീൻ, ഗിരീഷ്, ഫാൻസി സൈമൺ, ദീപക്, ബൃന്ദ, സ്റ്റീഫൻ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. പ്രിൻസിപ്പൽ ജിജോ ജോസ് സ്വാഗതവും ഹെഡ്മിസ്ട്രസ് ദീപ എം സി നന്ദിയും പറഞ്ഞു. News bureau, Thunjan media.
പവൻ ഗോൾഡിലേക്ക് വരൂ. നിങ്ങളുടെ കുരുന്നിന്റെ ആദ്യ കാതുകുത്ത് വേദനയില്ലാതെ തികച്ചും സൗജന്യമായി ഞങ്ങൾ ചെയ്തു തരും. പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളുടെ സേവനം. പൊന്നു മനസ്സോടെ ഏവർക്കും സ്വാഗതം. പവൻ ഗോൾഡ്, തിരൂർ.